എനിക്ക് ഈ പ്ലാവിനകത്ത് ചക്ക പിടിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമേ. ഇത് കണ്ടോ? നമസ്കാരം, To farmer focus പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ലിജോ. പ്ലാവിൻ്റെ തൈ ഉൽപ്പാദിപ്പിക്കുന്നത് ചക്കയുടെ കുരു, ചക്കക്കുരു ഇട്ട് കിളിപ്പിച്ച് കഴിഞ്ഞാൽ മാതൃസസ്യത്തിൻ്റെ അതേ ഗുണമുള്ള തൈ കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് പുതിയ ഒരു തൈ, നല്ല, അതായത് മാതൃസസ്യത്തിൻ്റെ ഗുണമുള്ള ഒരു തൈ ഉൽപ്പാദിപ്പിക്കേണ്ടത്. ഇപ്പോൾ ഒരുപാട് വെറൈറ്റി പ്ലാവുകൾ നമുക്ക് ലഭ്യമാണ് മാർക്കറ്റിൽ. അപ്പോൾ എങ്ങനെയാണ് തൈ ഉൽപ്പാദിപ്പിക്കുന്നത് എന്ന് ഞാൻ ജസ്റ്റ് പറഞ്ഞു തരാം. അതിന് മുമ്പിട്ട് ഞാനാണെങ്കിൽ ഇവിടുത്തെ ഒരു പ്ലാവ് കാണിച്ചു തരാം. ഇതിനകത്ത് അതായത് വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും എന്ന് പറയുന്നത് ശരിക്ക് ആ കാണിക്കുന്ന ഒരു പ്ലാവാണിത്. ഇതിൻ്റെ മൂട്ടിൽ കണ്ടോ ചക്ക പിടിച്ച് കിടക്കുന്നത്? ഒരുപാട് ചക്ക ഇതിൻ്റെ മൂട്ടിൽ പിടിച്ച് കിടപ്പുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ മുകളിലേക്കും നല്ല രീതിയിൽ തന്നെ ചക്ക പിടിച്ചിട്ടുണ്ട്. ഇതിനകത്തുനിന്ന് ഒരുപാട് ചക്കകൾ പറിച്ചു കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളത് ഇത്രയേ ഉള്ളൂ. ഇതിനകത്തുനിന്ന് ഒരുപാട് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞു. കുറേ വർഷങ്ങൾക്ക് മുമ്പിട്ട് കൊല്ലം ജില്ലാ കൃഷി ഫാമിലേക്ക് ഒരു ആവശ്യത്തിന് പോയ സമയത്ത് അവിടെ ബഡ് ചെയ്യാനായിട്ട് പഠിപ്പിച്ചു. അങ്ങനെ ബഡ് ചെയ്യാൻ പഠിപ്പിച്ച സമയത്ത് പ്ലാവ ബഡ് ചെയ്യാൻ പഠിപ്പിച്ചത്. അപ്പോൾ അവർ പറഞ്ഞു, നമ്മൾ ബഡ് ചെയ്യുന്ന തൈകൾ നമുക്ക് തന്നെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ബഡ് ചെയ്തതിനകത്ത് നമുക്ക് നല്ല കോൺഫിഡൻ്റ് ഉണ്ടായതുകൊണ്ട് അവിടുന്ന് വില കൊടുത്ത് ഒരു തൈയും കൂടെ വാങ്ങി. അങ്ങനെ വില കൊടുത്ത് വാങ്ങിയ തയ്യ ഇത് ആയിരിക്കുന്നത്. അവർ പറഞ്ഞത് ഏകദേശം 3 വർഷം കഴിയുമ്പോൾ തന്നെ കായ്ക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ 2 വർഷം കഴിഞ്ഞപ്പോൾ തന്നെ കായ്ക്കാൻ തുടങ്ങി. വളരെ ചെറുപ്പത്തിൽ തന്നെ നല്ല രീതിയിൽ കായ്ഫലം ഉണ്ടായി. അതേപോലെ തന്നെ അന്ന് ഞാൻ ബഡ് ചെയ്ത പ്ലാവും പിടിച്ചിട്ടുണ്ട്. അത് പക്ഷേ ഇത്രയും ആയിട്ടില്ല, അതും പിടിച്ചു വരുന്നുണ്ട്. പക്ഷേ അത് കുറച്ച് ഏർലി ആയിട്ട് സീസണിന് മുമ്പിട്ടേ ചക്ക കായ്ക്കുന്ന രീതിയിലാണ്. അതും നല്ല രീതിയിൽ കായ്ഫലം തരുന്ന വരിക്കകളാണ് രണ്ടും. പ്ലാവിൻ്റെ തൈ ഉൽപ്പാദിപ്പിക്കുന്നത്, അതായത് മാതൃസസ്യത്തിൻ്റെ അതേ ഗുണമുള്ള ഒരു തൈ നമുക്ക് ഉൽപ്പാദിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ചക്കയുടെ കുരു, ചക്കക്കുരു ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് മാതൃസസ്യത്തിൻ്റെ ഗുണമുള്ള ഒരു തൈ ചിലപ്പം കിട്ടണം എന്നില്ല, വളരെ സാധ്യത കുറവാണ്. അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മെത്തേഡുകളെന്ന് പറഞ്ഞാൽ grafting അല്ലെന്നുണ്ടെങ്കിൽ ബഡ് ചെയ്ത് നമുക്ക് തൈ ഉൽപ്പാദിപ്പിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എൻ്റെ അടുത്ത് കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ട്, അവരുടെ വീട്ടിൽ അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ കുടുംബ വീട്ടിലൊക്കെ തേൻവരിക്കയുടെ ഒരു പ്ലാവുണ്ട്, അതിൻ്റെ ഒരു തൈ എടുക്കണമെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്, ചക്കക്കുരു ഇട്ട് കഴിഞ്ഞാൽ അതേപോലുള്ള തൈകൾ കിട്ടുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അതിനുള്ള ആൻസർ എന്ന് പറഞ്ഞാൽ അതേ രീതിയിലുള്ള തൈ കിട്ടണമെന്നുണ്ടെങ്കിൽ, അതായത് മാതൃസസ്യത്തിൻ്റെ അതേ ഗുണത്തോട് കൂടിയിട്ടുള്ള ഒരു ചെടി നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് പ്ലാവിനെ സംബന്ധിച്ചിടത്തോളം ഗ്രാഫ്റ്റ് ചെയ്യുന്നതോ അല്ലെന്നുണ്ടെങ്കിൽ ബഡ് ചെയ്യുന്നതോ ആയിരിക്കും ഏറ്റവും ഉത്തമം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലത്തുള്ള കായ്ഫലം കിട്ടത്തില്ല. ഇപ്പോൾ ഒരുപാട് വെറൈറ്റികൾ മാർക്കറ്റിൽ ലഭ്യമാണ്. വളരെ ചെറുപ്പം തൊട്ട് തന്നെ കായ്ക്കുന്ന, 1.5 വർഷം കൊണ്ട് തന്നെ കായ്ക്കുന്ന, അല്ലെന്നുണ്ടെങ്കിൽ 2 വർഷം കൊണ്ട് തന്നെ കായ്ക്കുന്ന ഒരുപാട് പ്ലാവുകൾ ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. അപ്പം ഇതിൽ ഇവിടെ എനിക്ക് കിട്ടിയ അനുഭവം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ഇവിടെ കായ്ഫലമുണ്ട്. ഏറ്റവും താഴെ മുതൽ നല്ല രീതിയിൽ മുകളിലോട്ടും നല്ല രീതിയിൽ കായ്ക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് പ്ലാവ് ഒന്ന് കാണിച്ചു തരാം.
ഇതിനകത്തുനിന്ന് ഒരുപാട് നമ്മൾ പറിച്ച് കഴിഞ്ഞ്, അതായത് ഇപ്പോൾ സീസൺ ഏകദേശം കഴിയാറായി. എന്നിട്ടായാലും നല്ല രീതിയിൽ വീണ്ടും ചക്കകളുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ രണ്ട് പ്ലാവുകളാണ് ഉള്ളതെന്ന്. രണ്ടാമത്തെ പ്ലാവാണെങ്കിൽ സീസണ് മുമ്പിട്ടേ കുറച്ച് ഏർലി ആയിട്ട് കായ്ക്കുന്ന ഒരു പ്ലാവാണ്. നല്ല മധുരമുള്ള ഫ്രൂട്ടുകളാണ് ഇതിനകത്തുനിന്ന് കിട്ടുന്നത്. മറ്റേത് സീസണ് മുമ്പിട്ട് നല്ല രീതിയിൽ കായ്ക്കും. ആ പ്ലാവിൻ്റെ ഫ്രൂട്ട് കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് കായ്ക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ നമുക്ക് എപ്പോഴും നല്ലത്, അതായത് നമ്മൾ ഒരു ഫ്രൂട്ട് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ടൊക്കെ chakka കിട്ടണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ തൈ നടുന്നതെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും വെറൈറ്റി തൈകൾ ബഡ് ചെയ്തതോ ഗ്രാഫ്റ്റ് ചെയ്തതോ ആയ തൈകൾ നമ്മൾ നട്ടുപിടിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. നമുക്കിനി തടിയോടുള്ള ഒരു പർപ്പസ് ആണെന്നുണ്ടെങ്കിൽ കുറച്ച് തടിയൊക്കെ ആവശ്യമുണ്ട് ആ രീതിയിലാണ്, അതായത് ഭാവിയിലേക്ക് നമുക്ക് തടികളൊക്കെ ആവശ്യമുണ്ട്, വലിയൊരു മരമാണ് നമുക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് ചക്കക്കുരു ഇട്ട് കഴിഞ്ഞ് കിളിപ്പിച്ച് കഴിഞ്ഞാൽ തന്നെ നല്ല വലിയ മരങ്ങൾ ഉണ്ടായതിനു ശേഷം അതിൽ നിന്ന് chakka കിട്ടുന്നതാണ്. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു മാതൃസസ്യത്തിന് ഗുണമുള്ള ചെടികൾ നമുക്ക് കിട്ടത്തില്ല. അങ്ങനെയുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരുപാട് വെറൈറ്റികൾ മാർക്കറ്റിൽ ലഭ്യമാണ്. അപ്പോൾ എല്ലാവരും ഏറ്റവും നല്ലത് തന്നെ തിരഞ്ഞെടുത്ത് നടുവാനായിട്ട് ശ്രമിക്കുക. ചക്കക്കുരു ഇട്ട് കിളിപ്പിച്ച് കഴിഞ്ഞാൽ വേറെ പ്രശ്നമുണ്ട്, കായ്ഫലം കിട്ടാനായിട്ട് ഒരുപാട് താമസിക്കും. എന്ന് പറഞ്ഞാൽ ഇപ്പം 2 വർഷം കൊണ്ട് കായ്ക്കാൻ തുടങ്ങി, അതേപോലെ തന്നെ ഇപ്പോൾ 1.5 വർഷം കൊണ്ട് കായ്ക്കുന്ന ഒരുപാട് ഇനങ്ങളൊക്കെ മാർക്കറ്റിൽ ലഭ്യമാണ്. അപ്പോൾ നമ്മൾ ചക്കക്കുരു ഇട്ട് കിളിപ്പിച്ച് കഴിഞ്ഞാൽ പ്ലാവിൽ ഉണ്ടാകുന്ന ചക്കകൾ ഒരുപാട് സമയമെടുക്കും. ചിലപ്പം അതിൻ്റെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ചക്കയെ അതിനകത്ത് കിട്ടാനുള്ള സാധ്യത ഇല്ല. ഇവിടെ എനിക്കിത് വെറൈറ്റി ആയിട്ട് ഇങ്ങനെ താഴേന്നേ നല്ല രീതിയിൽ കായ്ഫലം കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയുള്ള ഏതെങ്കിലും വെറൈറ്റി പ്ലാവുകളോ ഏതെങ്കിലും ഇനങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ.